ഇടുക്കി തടിയമ്പാട് വാഹനം തട്ടിയതിനെ ചൊല്ലി കയ്യാങ്കളി. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ പോലീസിന് നേരെ ആക്രമണം, രണ്ടുപേർ അറസ്റ്റിൽ. വാഴത്തോപ്പ് സ്വദേശി കുത്തനാപ്പള്ളിയിൽ റിജു കുര്യൻ, രഞ്ജിത്ത് എന്നിവരെയാണ് ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തത്.
തടിയമ്പാട് വാഹനം തട്ടിയതിനെ ചൊല്ലിയുണ്ടായ വാക്കേറ്റം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. രംഗം ശാന്തമാക്കാനെത്തിയ പോലീസിനെ ആക്രമിച്ച രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇടുക്കി വാഴത്തോപ്പ് സ്വദേശി കുത്തനാപ്പള്ളിയിൽ റിജു കുര്യൻ, രഞ്ജിത്ത് എന്നിവരെയാണ് ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. തടിയമ്പാട് വിദേശ മദ്യശാലയ്ക്ക് സമീപത്ത് പെരുമ്പാവൂർ സ്വദേശികളുടെ വാഹനം മറ്റൊരു വാഹനത്തിൽ തട്ടി. ഇതേ തുടർന്ന് വാഹന ഉടമകൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും നഷ്ടപരിഹാരം നൽകി പ്രശ്നം പറഞ്ഞു തീർക്കുകയും ചെയ്തു. തുടർന്ന് പെരുമ്പാവൂർ സ്വദേശികൾ മടങ്ങി. എന്നാൽ മദ്യലഹരിയിൽ ആയിരുന്ന ചിലർ സംഭവവുമായി ബന്ധപ്പെട്ട് അസഭ്യവർഷം നടത്തുകയും മറ്റു ചിലർ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതോടെ സംഘർഷം ഉണ്ടാവുകയായിരുന്നു. ഈ സമയത്ത് ടൗണിൽ ഉണ്ടായിരുന്ന രണ്ട് പോലീസുകാർ പ്രശ്നത്തിൽ ഇടപെട്ടെങ്കിലും സംഘർഷം പരിഹരിക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇടുക്കി സിഐയുടെ നേതൃത്വത്തിലുള്ള കൂടുതൽ പോലീസ് സംഘമെത്തിയാണ് സംഘർഷം ശാന്തമാക്കിയത്. റിജുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതിനിടെ രഞ്ജിത്ത് പോലീസിനെ തടയുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇടുക്കി സിഐ വ്യക്തമാക്കി. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Idukki.